Hello everyone, this is Dr. MUHAMMED FASIL from EFT Mentor. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് മൈൻഡ്ഫുൾനെസ് എന്നുള്ളതാണ്. നമ്മുടെ ലൈഫിൽ മൈൻഡ്ഫുൾ ആയിട്ടില്ലെങ്കിൽ, നമ്മൾ പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കാൻ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, ഒരുപാട് നെഗറ്റീവ് ചിന്തകൾ, ഇന്നലകൾ കഴിഞ്ഞു പോയ പാസ്റ്റ് ലൈഫുകൾ, ഒരുപാട് ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ ആയി ജീവിച്ചാൽ ഒരിക്കലും നമുക്ക് ശരിയായിട്ടുള്ള ഹാപ്പിനെസ്സിലേക്ക് എത്തിപ്പെടാൻ പറ്റില്ല. ഈ മൊമെൻറ്റിൽ, ഈ നിമിഷത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് മൈൻഡ്ഫുൾനെസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനായിട്ട് നമുക്ക് മെഡിറ്റേഷൻ ഉപയോഗിക്കാം. മെഡിറ്റേഷനിൽ അധികം ആൾക്കാർക്കുള്ളൊരു തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ചാൽ, മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നും ചിന്തിക്കാതെ ഒന്നും പറയാതെ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് മാത്രമാണ്. അങ്ങനെയല്ല, അത് ഇൻട്രിൻസിക് മെഡിറ്റേഷൻ മാത്രമാണ്. മെഡിറ്റേഷനിൽ രണ്ട് പ്രധാന ടൈപ്പുകളാണുള്ളത്. ഒന്നാമത്തേതായിട്ട് ഇൻട്രിൻസിക് മെഡിറ്റേഷൻ. നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, നമ്മൾ എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്, നമ്മുടെ ഹൃദയം ഇടിക്കുന്നത്, നമ്മുടെ ശരീരത്തിലെ വേദനകൾ, ബാക്കി ബുദ്ധിമുട്ടുകൾ, ബോഡി സ്കാൻ എന്ന് നമ്മൾ പറയും. ആ ശരീരഭാഗങ്ങളിൽ എന്തൊക്കെ നടക്കുന്നു എന്ന് നമ്മൾ ബോധപൂർവം ശ്രദ്ധിക്കുന്നതാണ് ഇൻട്രിൻസിക് മെഡിറ്റേഷൻ. ഇതിൽ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്നാമത്തേതായിട്ടുള്ളത് നമ്മുടെ ബ്രത്ത് വർക്ക്, നമ്മുടെ ശ്വാസത്തെ നമ്മൾ നിയന്ത്രിക്കുക, അതിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾക്ക് മെഡിറ്റേഷനിൽ കൂടുതലായിട്ട് റിലാക്സ്ഡ് ഫീലിംഗ് ആണ് നിങ്ങൾക്ക് കിട്ടേണ്ടതെങ്കിൽ നിങ്ങൾ ശ്വാസം പുറത്തേക്ക് വിടുന്ന ശ്വാസത്തിൽ കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. അതല്ല അലേർട്ടായിട്ട് കോൺസെൻട്രേഷൻ, പഠിക്കാനൊക്കെ വേണ്ടി നിങ്ങൾക്ക് കോൺസെൻട്രേഷനാണ് കിട്ടേണ്ടതെങ്കിൽ നിങ്ങൾ അകത്തേക്ക് എടുക്കുന്ന ശ്വാസത്തിൽ, ഇൻഹലേഷൻ എന്ന് നമ്മൾ പറയും, മൂക്കിലൂടെ അകത്തേക്ക് എടുക്കുന്ന ശ്വാസത്തിലാണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെയാണ് ഇൻട്രിൻസിക് ടൈപ്പ്. ഇതിൽ തന്നെ ഇൻട്രിൻസിക്കിൽ തന്നെ ശ്വാസത്തിൽ രണ്ട് ടൈപ്പാണ് ഞാൻ പറഞ്ഞത്. ഇനി അതല്ലാതെ ഫോർഹെഡ് ടൈപ്പ് മെഡിറ്റേഷൻസ് ഒക്കെ ഉണ്ട്. ഇതിലൊക്കെ ഇൻട്രിൻസിക് മെഡിറ്റേഷനിൽ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് ശ്രദ്ധിക്കുകയാണ്. ശരീരത്തിൻ്റെ അകത്ത് എന്തൊക്കെ സംഭവിക്കുന്നു, എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു എന്നുള്ളത് കൂടുതലായിട്ട് ശ്രദ്ധിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി രണ്ടാമത്തെ ടൈപ്പ് ഉള്ളത് എക്സ്ട്രിൻസിക് മെഡിറ്റേഷൻ ആണ്. ചില ആളുകൾക്ക് വെറുതെ ഇരിക്കാൻ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അതിന് സാധിക്കില്ല. ഒരുപാടായിട്ട് ആക്റ്റീവായിട്ട് ഇരിക്കുന്ന ടൈപ്പ് ആളുകൾക്ക് നമ്മളൊന്ന് വെറുതെ ഇരിക്കാൻ പറഞ്ഞാൽ അവർക്ക് സാധിക്കില്ല. അവർക്ക് മെഡിറ്റേഷൻ ചെയ്ത് തുടങ്ങാനായിട്ട് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ എക്സ്ട്രിൻസിക് ടൈപ്പ് ആയിരിക്കും. നിങ്ങൾ വർക്ക് ചെയ്യുമ്പം, നടക്കുമ്പം, ഇരിക്കുമ്പം, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പം മൈൻഡ് ബോധപൂർവം അതിലേക്ക് ചെറിയ ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ല, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു തരാം. നമ്മളിപ്പോൾ ഡ്രൈവിംഗ്, നിങ്ങൾ ഒരുപാട് മുന്നേ ഡ്രൈവിംഗ് പഠിച്ച ഒരാളാണെങ്കിൽ ഇപ്പോൾ ഡ്രൈവ് ചെയ്യുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. നിങ്ങൾ തുടങ്ങിയ സമയത്തും ഡ്രൈവിംഗ് പഠിച്ച സമയത്ത് നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതും ഇപ്പോൾ ചെയ്തുകൊണ്ടിരുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് നിങ്ങൾ അത് മൈൻഡ്ഫുൾ ആയിട്ടായിരുന്നു ശ്രദ്ധിച്ച് ബ്രേക്ക് എടുക്കുന്നത്, ക്ലച്ച് മാറ്റുന്നത്, ക്ലച്ച് പിടിക്കുന്നത്, ഗിയർ മാറ്റുന്നതൊക്കെ ശ്രദ്ധിച്ചായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഓട്ടോമാറ്റിക് മെക്കാനിസത്തിലേക്ക് അത് മാറി. ഇതേപോലെ നമ്മുടെ ലൈഫിൽ നമ്മൾ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന, നമ്മുടെ ലൈഫിൽ ഏകദേശം 90% കാര്യങ്ങൾ അല്ലേ, ഒരു ദിവസത്തിന് 90% കാര്യങ്ങളും നമ്മൾ റിപ്പീറ്റായിട്ട് എന്നും ഒരേ കാര്യങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുക എന്നാണ് പറയുക. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ടാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഈ നിമിഷത്തിൽ ഇന്ന് ജീവിക്കുക, ഈ മൊമെന്റിൽ ജീവിക്കുക എന്ന് പറഞ്ഞൊന്നും സാധ്യമാവില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ, നമ്മൾ ഇരിക്കുമ്പോഴൊക്കെ അതിൻ്റെ കൊച്ചു കൊച്ചു കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കാൻ തുടങ്ങുക എന്നുള്ളതാണ് എക്സ്ട്രിൻസിക് ടൈപ്പ് ഓഫ് മെഡിറ്റേഷനിൽ നമ്മൾ ചെയ്യുന്നത്. ഇതിൽ തന്നെ നമുക്ക് 2-3 ടൈപ്പ് ചെയ്യാവുന്നതാണ്. ഒന്ന്, നമ്മൾ ഇതിൽ തന്നെ പറയാവുന്ന ഒന്നാണ് നമ്മൾ നടക്കുമ്പോൾ കൂടുതലായിട്ട് ശ്രദ്ധിച്ച് നടക്കുക. പിന്നെ ഇതിൽ ഇമ്പോർട്ടൻറ്റ് ഫാക്ട് ഒന്ന്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമുള്ളത് മൈൻഡ്ഫുൾ ഈറ്റിംഗ് എന്നുള്ളതാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം ശ്രദ്ധിക്കണം, അത് നമ്മളെ ശരീരത്തിലേക്ക് വായിലേക്ക് പ്രവേശിക്കുന്നത്, കൈകൊണ്ട് തൊടുമ്പോഴുള്ള അതിൻ്റെ ഫീലിങ്, ഇതിലേക്ക് കൂടുതലായിട്ട് നമ്മുടെ ലൈഫിൽ ശ്രദ്ധ കൊണ്ടുവരിക. ഇതാണ് എക്സ്ട്രിൻസിക് ടൈപ്പ് മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ സംഭവം ഇത്രയും വിശാലമായൊരു അർത്ഥമുണ്ട് മെഡിറ്റേഷൻ. നമ്മൾ മൈൻഡ്ഫുൾ ആക്കുക, ഓരോ നിമിഷത്തിലേക്കും ശ്രദ്ധ കൊണ്ടുവരിക എന്നുള്ളതാണ് മെഡിറ്റേഷൻ്റെ ആകത്തുക. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്കിതിൽ ഏത് ടൈപ്പാണ്, പുറത്തേക്കുള്ള മെഡിറ്റേഷൻ ആണോ, നിങ്ങൾക്കൊരു ഗാർഡനിൽ പോയിരിക്കാൻ, അവിടെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ, പൂക്കൾ ശ്രദ്ധിക്കാൻ, അവിടെയുള്ള കിളികൾ, പ്രകൃതിയിലേക്ക് പുറത്തേക്ക് ഇറങ്ങി അവിടെയുള്ള സൗണ്ട്, ബാക്കി കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഈ ടൈപ്പ് മെഡിറ്റേഷൻ ആണോ, അതല്ല വെറുതെ ഇരുന്ന് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് ശ്രദ്ധിക്കുക, ഈ ടൈപ്പ് മെഡിറ്റേഷൻ ആണോ ഇഷ്ടമെങ്കിൽ ഏത് ടൈപ്പാണോ കൂടുതൽ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആ ടൈപ്പ് മെഡിറ്റേഷൻ ചെയ്ത് തുടങ്ങുക. പക്ഷേ നിങ്ങളിത് തുടങ്ങി ഒരുപാട് കാലം ഒരേ ടൈപ്പ് മെഡിറ്റേഷൻ തന്നെ ചെയ്തുകൊണ്ടിരിക്കരുത്. നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടബിൾ പൊസിഷൻ, കംഫർട്ടബിൾ അത് തുടങ്ങിയിട്ട് അൺകംഫർട്ടബിൾ ആയിട്ടുള്ള നിങ്ങൾക്ക് എക്സ്ട്രിൻസിക് പുറത്തേക്ക് ഇറങ്ങി ശ്രദ്ധിക്കാനാണ് കൂടുതൽ ഇഷ്ടമെങ്കിൽ നിങ്ങൾ പതുക്കെ പതുക്കെ ഇൻട്രൻസിക് ടൈപ്പും അകത്തേക്ക് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പ്രവർത്തനങ്ങളും ശ്രദ്ധിക്കുന്ന മെഡിറ്റേഷനും ചെയ്ത് മാറ്റിക്കൊണ്ടുവരണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇൻട്രൻസിക് ആണ്, അകത്തേക്കുള്ള മെഡിറ്റേഷനാണ് കൂടുതൽ കംഫർട്ടബിൾ എങ്കിൽ നിങ്ങൾ പതുക്കെ പതുക്കെ ആ മെഡിറ്റേഷൻ ചെയ്ത് മൈൻഡ്ഫുൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത ശേഷം പതുക്കെ പതുക്കെ എക്സ്ട്രിൻസിക്കിലോട്ടും കയറി വരിക. ഇതാണ് നമ്മുടെ മൈൻഡിൻ്റെ വയറിംഗ് മെക്കാനിസം. നമ്മുടെ വയറിനൊക്കെ ബ്രെയിനൊരു വയറിംഗ് മെക്കാനിസം ഉണ്ട്. അതിനെ നമ്മൾ മെഡിറ്റേഷനിലൂടെ പതുക്കെ പതുക്കെ ബ്രേക്ക് ചെയ്യുക. നമ്മുടെ ഒരു കംഫോർട്ട് സോൺ ഉണ്ട്. മെഡിറ്റേഷനിലായിരുന്നാലും നമ്മുടെ ഒരു കംഫോർട്ട് സോൺ ഉണ്ട്. എക്സ്ട്രിൻസിക് ആണോ ഇൻട്രിൻസിക് ആണോ എന്നുള്ളത് അത് നമ്മൾ പതുക്കെ പതുക്കെ മാറ്റിക്കൊണ്ടുവരണം. അങ്ങനെയാണെങ്കിൽ മെഡിറ്റേഷൻ നിങ്ങളുടെ ലൈഫിൽ വളരെ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ശേഷിയുണ്ട്. പക്ഷെ ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ പലർക്കും ഇത് അറിയില്ല, ഇത് എങ്ങനെ ചെയ്യണം, എന്തൊക്കെ എന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ട് അറിയില്ല. അതുകൊണ്ടാണ് പലപ്പോഴും അതേപോലെ തന്നെ മെഡിറ്റേഷനെ കുറിച്ചുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ, ഇതൊക്കെ കാരണം മെഡിറ്റേഷനെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളിലെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് അതിനനുസരിച്ചുള്ള മെഡിറ്റേഷൻ ചെയ്ത് തുടങ്ങാം. Okay, thank you all.